ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നമ്മളെല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നാളെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദ്മാരെ ചിലവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ നമുക്ക് പകുതി പണിയൊക്കെ ഒരുക്കി വെച്ചിട്ട് കിടക്കാമല്ലോ. നാളെ എന്നാ സുബൈക്ക് നീച്ച് വരുമ്പോൾ നമുക്ക് കുറേ പണി ഒരുങ്ങി കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ കറിക്കുള്ളൊക്കെ തേങ്ങ ചിരകിയൊക്കെ ഫ്രിഡ്ജിൽ വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ തേങ്ങ ചിരകിക്കൊണ്ട് നിൽക്കുകയാണ്. പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പൊടി വാട്ടി കുഴച്ച് പത്തിരിയാക്കി വെക്കാൻ വിചാരിച്ചു. അങ്ങനെ തേങ്ങ ചിരകലൊക്കെ കഴിഞ്ഞ് കണ്ട് പത്തിരിക്ക് വാട്ടാൻ വേണ്ടി കണ്ടേ പൊടി വാട്ടാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തുകൊണ്ട് തിളപ്പിക്കാൻ വെച്ചിക്കണ്. അപ്പം ഞാനേ ഇനിയിപ്പോൾ ഉസ്താദ്മാരെ ചിലവല്ല, ഞമ്മക്ക് തന്നെ പത്തിരി വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ രാത്രി ഇങ്ങനെ പരത്തി വെക്കലാണ് കേട്ടോ. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെക്കുക, ഒരു കേടും സംഭവിക്കൂല. ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. എന്നാൽ നമുക്ക് രാവിലെ പകുതി പണി ഒഴിവാവും.
പൊടി നല്ലോണം വാടണം, അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ മക്കളൊക്കെ എൻ്റെ പിന്നാലെ ഉണ്ട് കേട്ടോ. ഓലെ സ്ഥിരം പല്ലവി ഓല് എടുത്തിക്കണ്. സ്റ്റൂളുമ്മ കയറിങ്ങാണ്ട് രണ്ടാളും നോക്കി നിൽക്കുകയാണ്. ഞാനിവിടെ ഗ്യാസുമ്മ എന്തെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ടാളെ പരിപാടി എപ്പോഴും ഇങ്ങനെ തന്നെ. രണ്ട് സ്റ്റൂളാണ് കൊണ്ടുവരും, അതിന്മേൽ കയറി നിൽക്കും.
അങ്ങനെ പൊടിയൊക്കെ വാട്ടി ഇവിടെ അടച്ച് വെച്ചിനി. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം രണ്ട് വട്ടം കഴുകി തുടച്ച് വൃത്തിയാക്കിയിരിക്കണം. അപ്പോൾ അതിൻ്റെ മുകൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കൗണ്ടർ ടോപ്പ് ടേബിളിൻ്റെ മാതിരിയാണ്, കുറച്ചധികം വീതിയുണ്ട്. അപ്പം അവിടെ ഇട്ട് പത്തിരി കുഴക്കാനൊക്കെ നല്ല സുഖമാണ്. അങ്ങനെ കുറച്ച് പൊടി ചെമ്പ് തന്നെ ഉണ്ട്, പകുതി പൊടി ഞാൻ ഇട്ട് കൊടുത്തു. അത് കുഴച്ചെടുക്കുകയാണ്. ഞാനേ പ്രസ്സും ഇട്ടൊന്ന് പരത്തിയിട്ട് പിന്നെ കൗണ്ടർ ടോപ്പും ഇട്ടുകൊണ്ട് ഒന്നും കൂടി പരത്തിയെടുക്കുന്നുണ്ട്.
അങ്ങനെ പൊടി കാഞ്ഞ് കുഴക്കുകയാണ്. കുറച്ചധികം പൊടി ഉണ്ടല്ലോ.
അഞ്ച് ഉസ്താദ്മാരാണ്, പിന്നെ ഞങ്ങളും ഇല്ലേ, ഞങ്ങളും ആറേഴാൾ ഞങ്ങളും ഉണ്ടല്ലോ. അപ്പം രാവിലെ എത്ര നേരത്തെ നീച്ചാലും ഈ പണിക്കൊന്നും നമുക്ക് നേരം ഉണ്ടാവില്ല. അപ്പം തലേന്ന് തന്നെ ഇതൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലെ നീച്ചാൻ തന്നെ ഒരു ഉന്മേഷേക്കാരം.
അങ്ങനെ കുഴക്കലൊക്കെ കഴിഞ്ഞാൽ ബോൾസാക്കി വെച്ചു. ഇനി ഈ പത്തിരി പ്രസ്സും ഒന്ന് അമർത്തിയിട്ട് കൗണ്ടർ ടോപ്പും ഇട്ടുങ്ങാണ്ട് പരത്തിയെടുക്കാം. അപ്പം ഞാനത് പ്രസ്സുമിട്ട് അമർത്തണമുണ്ട് പരത്തണമുണ്ട്. അപ്പോൾ മിതു പറഞ്ഞു എന്നോട്, ഉമ്മച്ചിയെ ഞാനിത് പരത്തി തരാറുങ്ങാണ്ട് ഓൻ കൈയൊക്കെ സോപ്പിട്ട് കഴുകിങ്ങാണ്ട് വന്ന് റെഡിയായി ഒരുങ്ങി നിൽക്കുക. അങ്ങനെ ഓനും രംഗത്തൊക്കെ ഇറങ്ങിക്കണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് പരത്തിയെടുക്കട്ടെ. ഇപ്പം കുഴങ്ങിയപ്പം പിന്നെ ഇപ്പൻ്റെ മൂത്തൻ വാവ വന്നുങ്ങാണ്ട് ഓനും കുറച്ച് പരത്തി തന്ന്. അങ്ങനെ എല്ലാവരും കൈമലും പൊടിയാക്കിക്കണ് ചുരുക്കം പറഞ്ഞാൽ. അപ്പോൾ കുറച്ച് പത്തിരിയും കുറച്ച് വെള്ളപ്പം ആക്കാൻ വിചാരിച്ച്. അപ്പോൾ വെള്ളപ്പത്തിനൊക്കെ മാവിട്ടാൻ വേണ്ടി കണ്ടേ അരിയൊക്കെ വെള്ളത്തിലിട്ടിക്കണ്. ഞാൻ കണ്ടു അങ്ങനെ പരത്തുമ്പോൾ നമ്മളെ ചോറ്റും പാത്രം ഉണ്ടല്ലോ, ആ ചോറ്റും പാത്രം വെച്ചങ്ങാണ്ട് അങ്ങനെ റൗണ്ടാക്കി കൊടുക്കും. അപ്പോൾ നമ്മളെ പത്തിരി ഉണ്ടല്ലോ റൗണ്ട് ഷേപ്പിൽ വരും. ഞാൻ പത്തിരിയും സെയിൽ ചെയ്യലുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട ചെയ്യൽ. അപ്പോൾ ആ റൗണ്ട് കറക്റ്റ് കണ്ടോ, അങ്ങനെ റൗണ്ടാണ് കിട്ടുമ്പോൾ നല്ല വൃത്തിക്കാരം കാണാൻ തന്നെ.
നമ്മളെ കൈ തന്നെ മെഷീനാക്കുക, നമ്മൾ മെഷീൻ പത്തിരിൻ്റെ മാതിരി ഉണ്ടാവും. അപ്പം ചണേ കട്ടിയുള്ള പത്തിരി ഇഷ്ടമല്ല, കട്ടിയില്ലാതെ കാണണം. അങ്ങനെ അതൊക്കെ പരത്തി ഞാൻ ഈ കാസറോളിലാക്കിങ്ങാണ്ട് അടച്ച് വെക്കുകയാണ്. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ, പുറത്ത് തന്നെ വെച്ചാൽ മതി. നമുക്ക് തേങ്ങയൊക്കെ ചിരകി എടുത്തേക്കണം, അപ്പോൾ വറക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഒരു പാത്രത്തിലാക്കിങ്ങാണ്ട് അടച്ച് വെച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. പിന്നെ കറിക്കും തന്നെ ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിനി, അപ്പോൾ അതൊക്കെ കേക്കിങ്ങാണ്ട് വാരി വെച്ചിക്കണ്. അപ്പം നാളെ വൈകുന്നേരത്തിന് കുറച്ച് ബിരിയാണിക്ക് ഓർഡർ ഉണ്ട്. അപ്പം മൂപ്പരവിടെ വെറുതെ ഇരിക്കുകയാണ്. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ ഉള്ളിയൊക്കെ തൊലിച്ച് തരാറുങ്ങാണ്ട് ഞാൻ ഉള്ളിയൊക്കെ തൊലിച്ചിരിക്കുകയാണ് അവിടെ. അപ്പോൾ ചിക്കനിൽ കുറച്ച് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം തിരുമ്പിങ്ങാണ്ട് ഫ്രിഡ്ജിക്ക് വെക്കുക. എന്നാൽ രാവിലെ കറി വെക്കാനാകുമ്പോഴത്തേന് ഉപ്പും മുളകൊക്കെ പിടിച്ചുവല്ലോ. ഇനി നമുക്ക് ഇപ്പോൾ രാത്രി പത്തര ആയിക്കണം കേട്ടോ. അരി അരച്ച് വെക്കുകയാണ് വെള്ളപ്പത്തിന്. അത് ഉലുവയും ഇതൊക്കെ അരിയൊക്കെ ഞാൻ കേക്കിങ്ങാണ്ട് വെള്ളത്തിലിട്ടിക്കണം. ആ വെള്ളം കൊണ്ട് തന്നെ അരക്കണം. കുറച്ച് ചോറും തേങ്ങയൊക്കെ കൂട്ടിങ്ങാണ്ട് അത് നല്ലോണം അരച്ചിങ്ങാണ്ട് ഒരു പാത്രത്തിലാക്കിങ്ങാണ്ട് അടച്ച് വെക്കുകയാണ്. ഇപ്പം നല്ല തണുപ്പല്ലേ, പേടിയാണ് പൊന്തും തന്നെ. നമുക്കിങ്ങനെ ഉസ്താദ്മാർക്ക് ചിലവ് അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അപ്പാണെങ്കിലും എന്താണെങ്കിലും അന്നത്തെ ദിവസം നന്നാവില്ല. അപ്പം അത് അങ്ങനെ വെക്കുമ്പോൾ തന്നെ എനിക്കൊരു പേടിയാണ്. അങ്ങനെ എല്ലാ സംഭവങ്ങളും സെറ്റായി നേരം പതിനൊന്നര ആയിട്ടോ. ഉള്ളികളൊക്കെ മൂപ്പര് തൊലിച്ച് നിൽക്കണ്. അതൊക്കെ ഫ്രിഡ്ജിക്ക് വെച്ചു. ഇനി നമുക്ക് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടക്കണം. ഇനി രാവിലെ കാണാം. അങ്ങനെ നമ്മൾ നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അഞ്ചര ആയിക്കട്ടെ കിച്ചണിലെത്തിയപ്പോൾ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മാവ് എന്തായിന്ന് നോക്കിയതാണ്. അപ്പോൾ അതിൽ ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇളക്കി വെച്ചിക്കണ്. മാവൊന്നും കുഴപ്പമൊന്നുമില്ല, പൊന്തി വന്നിക്കണ്. അപ്പോൾ കണ്ടോ നമ്മളെ പത്തിരി, പത്തിരിക്കൊന്നും ഒരു കുഴപ്പമില്ല.
അങ്ങനെ ആദ്യം തന്നെ നമുക്ക് കറി അടുപ്പത്തേക്ക് വെക്കാം. അപ്പം ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടാതെ അങ്ങനെ പച്ചക്കിട്ടുങ്ങാണ്ട് അങ്ങനെ വേവിച്ചങ്ങാണ്ട് തേങ്ങ വറുത്തരച്ചങ്ങാണ്ടുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞിട്ട് കൊടുത്തു. അപ്പം ചിക്കൻ നമ്മൾ ഇന്നലെ ഫ്രിഡ്ജിൽ വെച്ചിക്കണല്ലോ, മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പൊക്കെ തേച്ചങ്ങാണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിക്ക് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ ബാക്കിയുള്ള മസാലകൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാണ്ടായിനി. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ പെരുംജീരകപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത്, പച്ചമുളകിന് നല്ല എരിവുണ്ടായതുകൊണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ വറുത്തരച്ച ചിക്കൻ മസാല പൗഡർ ഉണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നല്ലോണം കൈ വെച്ചങ്ങാണ്ട് നല്ലോണം ഞെരടി കൊടുക്കുക. ഇതൊക്കെ രണ്ട് രണ്ട് മൂന്ന് സംഭവങ്ങൾ ഇടാ ഇടാൻ ഞാൻ മറന്നിക്കണം കേട്ടോ. അത് പിന്നെ ഓർമ്മ വന്നപ്പം പിന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. അപ്പോൾ അതൊക്കെ പിന്നെ അടുപ്പത്ത് വെച്ച് ഒരു തള താളിച്ചിട്ടാണ് പിന്നെ ഇട്ട് കൊടുക്കണത്. ഞാനതവിടെ എടുത്തെടുത്ത് വെച്ചേക്കണ്, അപ്പോൾ പിന്നെയാണത് ഓർമ്മ വന്നത്. അപ്പോൾ അതെല്ലാം രണ്ട് പീസ് ഇട്ട് കൊടുത്ത് അങ്ങനെ കറിയൊക്കെ അടുപ്പത്തായി. അപ്പോൾ നമ്മളെ രാവിലക്കത്തെ വെള്ളം കുടിച്ചിട്ടില്ലല്ലോ, എനർജി ഡ്രിങ്ക്, അത് കുടിച്ചാലേ ഒരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിനി. അതൊക്കെ തിളച്ചപ്പം ഒരു അര സ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുത്തു, ഒരു പീസ് പട്ടിയും അതങ്ങോട്ട് പൊടിച്ചങ്ങാണ്ട് അതും ഇട്ട് കൊടുത്ത് രണ്ടും നല്ലോണം വെട്ടി തിളപ്പിച്ച. അത് വെറും വയറ്റിൽ കുടിച്ചാലൊരു ഉഷാറും ഒരു ഉന്മേഷമൊക്കെയാണ് കേട്ടോ. ഞാനതൊക്കെ ഗ്ലാസ്സിൽ ഒഴിച്ചങ്ങാണ്ട് കുടിക്കട്ടെ. അത് കുടിച്ചിട്ട് വേണം ബാക്കിയുള്ള പണിയെടുക്കാൻ. അങ്ങനെ വെള്ളം കൂടി കഴിഞ്ഞാണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ചട്ടിയൊക്കെ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തുകാണ്ട് അതിക്ക് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് അതിക്ക് കുറച്ച് ചീരുള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. പിന്നെ ഞാൻ എന്താണ് ചിക്കൻക്കേ ഒരു ഉരുളൻകിഴങ്ങ് അരിഞ്ഞത് അതും ചേർത്ത് കൊടുത്തുക്കണം കേട്ടോ. ആ ഉരുളൻകിഴങ്ങ് ഉണ്ടാകുമ്പോൾ കറിക്കൊരു കുറുകലൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ അന്തം വിട്ട് പൊന്തമ്മ കയറി ഇങ്ങനെ വറുക്കാണ് തേങ്ങ. അതിലൊരു ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാനൊക്കെ ഞാൻ മറന്നിക്കണം. അങ്ങനെ തേങ്ങയൊക്കെ വറുത്തെടുത്ത് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് പിന്നെ ഞാൻ അടുപ്പൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ മേടിച്ച് പത്തിരി ചട്ടിയൊക്കെ വെച്ചു. ഒക്കെ ചൂടായപ്പം പത്തിരിയൊക്കെ ഇട്ട് കൊടുത്ത്. ഇനി പത്തിരി ചൂടാണ്ടല്ലോ കുറച്ചധികം, അതിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കട്ടെ. ഇത് വലിയ പത്തിരി ആയതുകൊണ്ടേ മൂന്നെണ്ണേ കൊള്ളുള്ളൂ, അല്ലെങ്കിൽ അഞ്ചെണ്ണമൊക്കെ എന്തായാലും കൊള്ളും. അങ്ങനെ അങ്ങനെ തലേന്ന് പത്തിരിപ്പണിയൊക്കെ എടുത്ത് വെക്കണോല് പത്തിരി ഉള്ളന്ന് കേട്ടോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരി ഉള്ളന്ന് തലേന്ന് തന്നെ ഉണ്ടാക്കി വെക്കണോലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്തും നോക്കണ്ടേ, നമ്മളെ പണി എത്ര പെട്ടെന്നാ തീർന്നതെന്ന് അറിയില്ല. ചുട്ട് വെക്കരുത് കേട്ടോ, ചുടല് രാവിലെ. അങ്ങനെ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മളെ കറി പിന്നെ ഞാൻ ഗ്യാസ് വന്ന് ഇങ്ങോട്ട് അടുപ്പത്തേക്ക് എടുത്ത് വെച്ചിക്കണ്. അങ്ങനെ തേങ്ങ അരച്ച് വെച്ചിനി, അതൊക്കെ ഒഴിച്ചു കൊടുത്തു. ആ കിഴങ്ങുണ്ടല്ലോ, അത് മൂന്നാലിനും പെറുക്കിയെടുത്തുകൊണ്ട് അതും ഞാൻ അരച്ചിക്കണം കേട്ടോ ആ തേങ്ങയിൽ കൂടെ. എന്നിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് തൂമിക്കണം. അപ്പോൾ ഇതിന് ആറു മണിക്ക് മദ്രസക്ക് പോയോന് ഉസ്താദ്മാരെ ചിലവ് പാത്രം കൊണ്ട് എത്തിക്കണ്. അപ്പം കറി വറവിടണല്ലോ. അപ്പം ഞാൻ ചീരുള്ളി അരിഞ്ഞങ്ങാണ്ട് മൂപ്പിച്ചങ്ങാണ്ട് അതിക്ക് കുറച്ച് മുളകും പൊടിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട്
അത് വറവിടണം. അപ്പോൾ നമ്മളെ ചിക്കൻ വറുത്തരച്ച കറി സെറ്റായി. ഇനി വെള്ളപ്പം ചുട്ടെടുക്കാനുള്ളൂ കേട്ടോ. ഓൻ വന്നപ്പോൾ എട്ട് മണി ആയിക്കണ്. ഒരു എട്ടേ മുക്കാലാകുമ്പോഴത്തേന് എത്തിച്ചാൽ മതിയെന്ന് പറഞ്ഞേക്കണ് ഉസ്താദ്. അപ്പോൾ അതിന് അപ്പുറത്ത് ഞാൻ ചായക്കും വെള്ളം വെച്ചിക്കണ്.
അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ നീച്ച് നിൽക്കണ്. ഓലെ പല്ലേപ്പിച്ച് കൊടുക്കണ്ട്, ഓൽക്ക് ചായ കൊടുക്കണ്ട്. അത് നീച്ച് വന്നാൽ ഓൽക്ക് ചായ കിട്ടണം, കുടിച്ചിട്ടില്ലെങ്കിലും.
അതിൻ്റെ പിന്നാലെ ക്യാമറയും കൊണ്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം കണ്ടാൽ തീരൂല. അങ്ങനെ ഓൻ പാത്രം കൊണ്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, മെസ്സി അഞ്ചാളല്ല രണ്ടാളും കൂടി ഉണ്ടെന്ന് മുഫദ്ദീസൊക്കെ വന്നിക്കണ്, അപ്പം ഏഴാക്ക് വേണമെന്ന് പറഞ്ഞിക്കണ് പറഞ്ഞു. അങ്ങനെ അപ്പുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ അല്ലെങ്കിൽ നമ്മൾ കണക്കാക്കി കൊടുക്കൂലല്ലോ, അതിക്കൂടെ ഒരാളോ രണ്ടാളോ ഉണ്ടാകുമ്പോൾ നമുക്കത് ഏറൂലല്ലോ. അങ്ങനെ പത്തിരിയൊക്കെ ഏഴാളുണ്ടല്ലോ, അപ്പം അതിനനുസരിച്ച് ഇങ്ങനെ അളന്ന് എണ്ണ ഇങ്ങനെ ഞാൻ വെച്ച് കൊടുക്കുകയാണ്. എനിക്കെന്താ പറയുക, ബാക്കിയായാലും തികയാതൊക്കെ അത് ആ ഒരു മനസ്സിലാണ് കൊടുക്കണത്. ബാക്കിയായാലും കുഴപ്പമില്ല, അവിടെ പള്ളി ആയതുകൊണ്ടേ അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം പിന്നെ ആ ഒരു സമാധാനത്തിലാണ്. അങ്ങനെ രണ്ട് പാത്രത്തിൽ പത്തിരിയും ഒരു പാത്രത്തിൽ വെള്ളപ്പവും രണ്ട് പാത്രത്തിൽ കറിയും ഒക്കെ ആയിട്ടെങ്ങാണ്ട് അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ചുടണത് ചുടണത് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളെ ചെലവും പാത്രം സെറ്റാക്കി എടുത്തു. ഈ ചായ ഇതിൽ കൊള്ളൂല കേട്ടോ. ചായ ഞാൻ വേറെ നമ്മളെ നമ്മളെ ഫ്ലാസ്ക് എടുത്തങ്ങാണ്ട് അയിക്കൊഴിച്ചേക്കാണ്. എന്നാൽ ചൂടാറൂലല്ലോ. അപ്പം അത് ആ ഫ്ലാസ്ക് ഫുള്ളാക്കി ഒരു ഏഴാളുണ്ടല്ലോ, അപ്പം അതൊക്കെ കണ്ട് മക്കൾ നോക്കിയിരിക്കുന്നുണ്ട്. എനിക്ക് നാളെ രണ്ട് മൂന്ന് കേക്ക് കൊടുക്കാണ്ട്, അപ്പം അതിന് ഞാൻ മുട്ടയൊക്കെ ബീറ്റ് ചെയ്യാണ്. പിന്നെ ബിരിയാണിക്ക് ഓർഡറുള്ള ഉള്ളികളൊക്കെ തൊലിച്ച് വെച്ചിരിക്കണം. എനിക്കൊരു സ്ഥലം വരെ പോകാൻ, അതുകൊണ്ടാണ് ഇങ്ങനെ പണിയൊക്കെ ഒരുക്കി വെച്ച് പോകണം കേട്ടോ. ഉള്ളിയൊക്കെ തോലൊലിച്ചങ്ങാണ്ടൊക്കെ ഇന്നലെ രാത്രി ചെയ്ത് വെച്ചതും അതാണ്. ഞാൻ എൻ്റെ മൂത്തച്ഛൻ്റെ അപ്പ മരിച്ചിക്കണ്. അപ്പം ഇന്ന് ഏഴാണ്, പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ ഇതിനങ്ങോട്ട് പോവും വേണം.
അപ്പം മോനുണ്ട്, ഓനും ചോറും കൂട്ടാനൊക്കെ അതും ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പം ഞാൻ പോയിട്ട് വരാം. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. അസ്സലാമു അലൈക്കും.